നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ യുവാക്കളെ ഇടതുപക്ഷം വഞ്ചിക്കുന്നു: ബി.എം.എസ്. പാലക്കാട്. സംസ്ഥാനത്തെ അഭ്യസ്തവിദ്യരായ യുവതലമുറയെ സർക്കാർ കഴിഞ്ഞ 9 വർഷമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പി.എസ്.സിയെ നോക്കുകുത്തിയാക്കി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ പോലും വഴിയാധാരമാക്കി എല്ലാ മേഖലകളിലും സർക്കാർ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുകയാണെന്നും ബി.എം.എസ് സംസ്ഥാന പ്രസിഡന്റ് ബി ശിവജി സുദർശൻ പറഞ്ഞു. പഠനത്തിനായും ജോലിക്കു വേണ്ടിയും കേരളം വിടുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിലെ യുവശക്തിയെ വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി.എം.എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയും Labour Studies Training and Research സെൻ്ററും സംയുക്തമായി സംഘടിപ്പിച്ച യുവ നേതൃത്വ ശിബിരം പാലക്കാട് ബി.എം.എസ് ജില്ലാ ഓഫീസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രേഡ് യൂണിയൻ രംഗത്ത് യുവാക്കളുടെ വലിയ നേതൃത്വം ഉയർന്നു വരേണ്ടതുണ്ടെന്നും മറ്റ് തൊഴിലാളി സംഘടനകളെ അപേക്ഷിച്ച് നേതൃസ്ഥാനങ്ങളിലെ യുവ സാന്നിധ്യം ബി.എം.എസിനെ തൊഴിലാളികൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യമാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സെഷനിൽ സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. ബി.എം.എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ, ആർ.എസ്.എസ് ഉത്തര കേരള സഹപ്രാന്ത പ്രചാരക് വി അനീഷ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ജില്ലാ ഭാരവാഹികളായ എം ഗിരീഷ്, വി ശിവദാസ്, വി ശരത്, ശശി ചേറൂട്ടൂർ, എൻ.വി. ശശി, പി.കെ. ബൈജു എന്നിവർ സംസാരിച്ചു.
മീശ എനിക്കില്ല. കൊല്ലം തൊഴിലാളി പ്രവർത്തനത്തിന്റെ ഈറ്റില്ലമാണ്. തൊഴിലാളി പ്രവർത്തനത്തിന്റെ, തൊഴിലാളികളുടെ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെ ഈറ്റില്ലമാണ് കൊല്ലം. ആർഎസ്പി പോലുള്ള അന്നത്തെ കാലത്ത് വലിയ തൊഴിലാളി പ്രസ്ഥാനം ഉള്ള സമയം. ആ തൊഴിലാളി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് മഹാന്മാരാണ്. സി.എം. സ്റ്റീഫൻ, ആർ.എസ്. ഉണ്ണി, ബേബി ജോൺ, അതുപോലുള്ള വലിയ വലിയ ആളുകളാണ് മന്ത്രിമാരായിട്ടും പ്രതിപക്ഷ സി.വി. പത്മരാജനെ പോലുള്ള ആളുകൾ ഇപ്പം മരണപ്പെട്ട്. അപ്പോ അങ്ങനെയുള്ള പ്രമാണിമാരായിട്ടുള്ള വലിയ പക്വത എന്ന ആളുകളാണ് അന്നത്തെ കാലത്ത് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്നത്.
ആ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുമ്പോൾ അവിടെ ഈ മീശ കിളിക്കാത്ത 18 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ആരുടെ മുമ്പിലാ ചെന്നിരിക്കുന്നത്? വളരെ പരിണതപ്രജ്ഞരായ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അവരാദ്യമൊക്കെ ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ പരിഹാസത്തോടുകൂടി, അവഗണനയോടുകൂടി, അവജ്ഞയോടുകൂടി അവരുടെ യോഗങ്ങളിൽ ചെന്നിരിക്കുമ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അന്ന് നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് സമൂഹത്തിന് വലിയ അറിവില്ല. ആകെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വളരെ ചെറുപ്രായം. അപ്പോ ഇന്നത്തെ മരിച്ചുപോയ നമ്മുടെ കേരളം ഭരിച്ച കെ കരുണാകരൻ, ആ കരുണാകരൻ ഒരു കത്തയച്ചപ്പോ ആദ്യമായി ലേബർ കമ്മീഷൻ ഓഫീസിൽ നിന്നൊരു കത്ത് വരുമ്പോ ആ കത്തുമായി സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ചെന്ന് നിന്നിട്ട് ചർച്ചയ്ക്ക് പോവുകയാണ്. ആ ചർച്ചയ്ക്ക് പോകുന്ന അവസ്ഥയിലും കരുണാകരന്റെ സീറ്റിന്റെ മുമ്പിൽ പോയി ഇരിക്കാൻ, അല്പനേരം ഇരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അതൊക്കെ നമ്മുടെ സ്വപ്നം, അന്നത്തെ കാലത്ത് വലിയ സ്വപ്നമാണ്. കുറച്ചു കഴിഞ്ഞപ്പോ കരുണാകരൻ ചോദിച്ച്, ഈ ഇരിക്കുന്ന ആള് ആരാന്ന് ചോദിച്ചു. അപ്പൊ മറ്റുള്ള സംഘടനയുടെ ആളുകൾ പറഞ്ഞു, ഏതോ ഒരു പയ്യൻ ഇവിടെ വന്നിരിക്കുന്നു, ഇവ ഏതാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോ അന്ന് നമ്മുടെ കണ്ണൂർക്കാരൻ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, ആ ഇരിക്കുന്ന ആൾ ഏതാന്ന് ചോദിച്ചു. അപ്പൊ ആരോ ഒന്ന് ചെവിയിൽ, കരുണാകരന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. കരുണാകരൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടില്ലാത്ത ആളുകളെല്ലാം ഇവിടെ നിൽക്കും, ഇറങ്ങിക്കോണമെന്ന്. അപ്പോ ഞാൻ ബാക്കിലോട്ടൊക്കെ നോക്കി, ആരും ഇല്ല. അപ്പൊ ആരെ ഉദ്ദേശിച്ചാ പറഞ്ഞു, എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്ന് എനിക്ക് നല്ലതുപോലെ നാണക്കേട് മാനക്കേട്, ഇത്രയും ആളുകൾ ഇരിക്കുന്നു. ഇരിക്കുമ്പോ അപ്പോ ഞാൻ അനങ്ങാതിരുന്നപ്പോ കരുണാകരൻ ചോദിച്ചു, നിങ്ങളെ ആര് വിളിച്ചിട്ടാ വന്നേ? ഞാനപ്പോ ഈ നോട്ടീസ് എടുത്ത് കാണിച്ചു. എങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോണം. അപ്പൊ വീണ്ടും ഞാൻ അവിടെ തന്നെ ഇരുന്നു. എനിക്കറിയില്ല, ഇത് കരുണാകരൻ പറഞ്ഞപ്പോ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോണോന്നറിയില്ല. ചിരിമസിലൊക്കെ പിടിച്ചു നോക്കി. അവസാനം ഞാൻ പോലീസിനെ വിളിക്കുന്നു, നിങ്ങൾ ഇറങ്ങിപ്പോന്നോന്ന് ചോദിച്ചു. അപ്പൊ ഒരു പുഞ്ചിരിയോടുകൂടി ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തിറങ്ങുമ്പോ ഹൃദയത്തിൽ തീ കത്തുകയാണ്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.